ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തേതൊരു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അതായത് ഇത് Ramadan ന് മുന്നേ ഞാൻ അപ്ലോഡ് ആക്കണം എന്നെല്ലാം വിചാരിച്ചതേനു. പക്ഷേ എനിക്ക് തീരെ ടൈമേ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം Ramadan ന്റെ ആ ഒരു ടൈം ആകുന്തോറും നമ്മൾ എന്താണ് നല്ല ബിസിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. എന്താ എനിക്ക് ഒട്ടും തന്നെ ടൈമേ കിട്ടുന്നില്ല ഇത് എഡിറ്റാക്കാനൊന്നും. അപ്പോൾ ഇതാ നമ്മൾ എന്താണ് Ramadan ന്റെ ആ ഒരു നനച്ചുകുളി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, വീടും ചുറ്റുപാടും എല്ലാം മൊത്തത്തിൽ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതിൻ്റെ ഒന്നും ഞാനങ്ങനെ വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. മൊത്തത്തിൽ ക്ലീനാക്കി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മുറ്റമെല്ലാം നമ്മൾ രാത്രിയിൽ ഫുള്ള് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് നോക്കുമ്പോൾ നല്ലൊരു പാങ്ങല്ലേ. അപ്പോൾ ഇത് എന്താണ് നല്ല വൃത്തിയെല്ലാം വെള്ളമൊഴിച്ച് ക്ലീനാക്കി രാത്രി ഫുള്ള് പണിയായിരുന്നു കേട്ടോ. കാരണം പകലൊന്നാമത് നല്ല വെയിലല്ലേ. അപ്പോൾ രാത്രിയിൽ നമ്മൾ എല്ലാവരും കൂടി ക്ലീനാങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇത് ഒരു ദിവസത്തെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫാത്തിമ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലെല്ലാം ഉദിച്ച് വരുന്ന ആ ഒരു രാവിലെയാണ് കേട്ടോ ഇതെടുത്തിട്ടുണ്ടായത്. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പിറ്റേന്ന് അല്ല പിറ്റേന്നല്ല അതിൻ്റെ തലേന്നത്തെ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ നോമ്പായതുകൊണ്ട് തന്നെ നമുക്കിനി ഇങ്ങനെ നോമ്പിൻ്റെ ടൈം അങ്ങനെ ഓവറായിട്ട് നമ്മളിങ്ങനെ പച്ചക്കറി കാര്യങ്ങളൊന്നും അങ്ങനെ ഓവറായിട്ട് കഴിക്കൂലല്ലോ. അതെല്ലാം കഴിക്കണം എന്നാണ് പറയല്. പക്ഷെ നമുക്ക് എത്രയായാലും നോമ്പിൻ്റെ ടൈമിനൊന്നും ഇങ്ങനത്തെ വറവ് കാര്യങ്ങളൊന്നും അത്ര ഒരു ഇഷ്ടാവൂല. അപ്പോൾ ഞാൻ ഞാൻ മുന്നത്തെ ഏതോ ഒരു വ്ളോഗിൽ കാണിച്ചിട്ട് നമ്മൾ ചീരയെല്ലാം നട്ടിട്ട് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ചീരയെല്ലാം മാഷാ അല്ലാ നല്ലപോലെ ആയിട്ടുണ്ടായിന് കേട്ടോ. ആദ്യമായിട്ട് നട്ടതേനു. എന്താണ് ഞാൻ പിന്നെ അങ്ങനെ കൂടുതലായിട്ടൊന്നും ഇതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാര്യം ഇതെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. പക്ഷെ നമ്മളിങ്ങനെ ഒരുപാട് മെന എന്താണ് നല്ലപോലെ ടൈമും ഇതിന് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ചെടി എന്താണ് നമ്മളിങ്ങനെ മറ്റുള്ള ചെടിയെല്ലാം നട്ട് വളർത്തുന്ന പോലെയല്ല ഈ പച്ചക്കറിയെല്ലാം ചെയ്യുമ്പോൾ എന്താ പറയുക അതിൻ്റെ ആ ഒരു പുഴുവും കാര്യങ്ങളും അതെല്ലാം നോക്കി അതുപോലെ അതിന് വളവും എല്ലാം ഇട്ട് കൊടുത്താലേ ഇതെല്ലാം ഇതുപോലെ തരുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചീര നട്ടിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസമാകാനായി കേട്ടോ. കാര്യം ഇത് നട്ടതുപോലെ തന്നെയായിരുന്നു ഫസ്റ്റ് ഉണ്ടായത്. പിന്നെ ഞാൻ ഈ യൂട്യൂബിലും അത് ഇതെല്ലാം നോക്കി ഒരുപാട് കൃഷീൻ്റെ വീഡിയോസെല്ലാം കണ്ട് കണ്ട് കുറേ എന്തെല്ലോ പ്രയോഗിച്ചതിനെ പിന്നെയാണ് കേട്ടോ ഇത് കുറച്ചൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടായത്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ നമ്മളെല്ലാ പരീക്ഷണങ്ങളും നടത്തിയിട്ട് വേണം നമ്മൊന്ന് വിജയിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എനിക്ക് പൊതുവേ ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങളോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ നട്ടിട്ടിങ്ങനെ കാണുമ്പോൾ മാഷാ അല്ലാ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഉമ്മ പറയും ഇങ്ങനത്തെ ഒന്നും നീ വീഡിയോ എടുക്കല്ല, എല്ലാവരും കണ്ണ് കൊള്ളും എന്നല്ല. പക്ഷേ ശരിയാണ്, എല്ലാവരും കണ്ണെല്ലാം കൊള്ളും. കണ്ണ് കൊള്ളലും നമുക്ക് എല്ലാവർക്കും ഇല്ലൊരു കാര്യം തന്നെയാണ്. എന്താ നമുക്ക് നമ്മളെ സ്വന്തം മക്കളെ പോലും കണ്ണ് കൊള്ളും എന്നാ പറയും. നമ്മളെ മക്കൾ നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കാണുമ്പോൾ ഹായ് എന്നിങ്ങനെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് പറയും. അത് കണ്ണേറ് ശരിക്കുള്ളൊരു കാര്യം തന്നെയെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷേ എത്രയായാലും കണ്ണോളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു നല്ലൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യം ഇങ്ങനെ ഷെയർ ആക്കുന്നത് എനിക്ക് വേറെ തന്നെ ഒരു സന്തോഷം കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മളെ ചീരയിലൊന്ന് കട്ടാക്കി എടുക്കലാണ് കേട്ടോ ഇത്. അപ്പോൾ ചീര മാഷാ അല്ലാ നല്ലപോലെ ഉണ്ടായിട്ടുണ്ടായിന്. ഇനിയും കുറേ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നോമ്പിൻ്റെ ടൈമിനൊന്നും നമുക്ക് ഈ ചീരയൊന്നും അങ്ങനെ കഴിക്കാനൊന്നും പറ്റുകയേ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പെല്ലാം തുടങ്ങുന്നതിന് മുമ്പിട്ടേ ഇതെല്ലാം അങ്ങനെ പറിച്ചെടുക്കലാണ് കേട്ടോ. ഈ വറവും കാര്യങ്ങളൊന്നും നോമ്പിനങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം വെജിറ്റബിളും എല്ലാം ഉൾക്കൊള്ളാൻ എന്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഫുഡെല്ലാം കഴിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതാ ചീരയും പിന്നെ കുറച്ച് വഴുതനങ്ങയും, അല്ല കുറച്ചല്ല രണ്ട് വഴുതനങ്ങ അങ്ങനെയെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. എല്ലാം ആദ്യമായിട്ട് നട്ടാ നമുക്ക് എന്താണ് ഇങ്ങനെ നമുക്കൊന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചിട്ടിങ്ങനെ കാണുമ്പം അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കാര്യം നമ്മളിങ്ങനെ കുറേ മെനക്കെട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കാണുമ്പം അത് നല്ലൊരു സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കിതെല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് ഇങ്ങനെയെല്ലാം ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ പറിച്ചിട്ട് കിട്ടിയാൽ എനിക്ക് എന്താണ് അത്രയും സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാനേ പറ്റില്ല. അത്രയും സന്തോഷം ഇനിയും ഇതുപോലെ ഉണ്ടാവും എന്നെല്ലാം വിചാരിക്കുന്നു കേട്ടോ ഇൻഷാ അല്ലാ. പക്ഷേ ഇതന്നെ നമ്മളതുപോലെ നമ്മൾ മെനക്കെട്ട് ഇത് തന്നെ എനിക്ക് ഇതന്നെയാണ് കേട്ടോ പണി. ഇതിങ്ങനെ നോക്കലും ഇത് വളരുന്നുണ്ടോ ഇത്ര പോരാ ഇത്ര നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം നോക്കൂലേ അതുപോലെ ഞാനിങ്ങനെ അങ്ങനെ നോക്കി നോക്കി ആക്കലാണ് കേട്ടോ ഇത്. കാരണം എനിക്ക് നമുക്ക് ഈ ചില കാര്യങ്ങളോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. നമുക്കിങ്ങനെ എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യണം അത് ആക്കണം എന്നില്ല അങ്ങനത്തെ എല്ലാം കാര്യത്തിൽ പെട്ടതാണ് കേട്ടോ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം അങ്ങനെ പറിച്ചുകൊണ്ടെന്നെല്ലാം കഴുകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്നത്തെ ദിവസം ലഞ്ചിന് നമ്മൾ അതെല്ലാം ആക്കാനാണ് കേട്ടോ പ്ലാനിങ്. പിന്നെ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു എന്താണെന്നൊരു ചെമ്മീൻ ഫ്രൈ പോലെ, ഫ്രൈ അല്ല, ചെമ്മീൻ്റെ ആ ഒരു തൊലിയോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്നില്ല. ഞാൻ എപ്പോൾ വിചാരിക്കും ആ ഒരു സീ ഫുഡെല്ലാം കഴിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ദുബൈയിൽ നിന്ന് അധികവും കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഡിഷായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു ചെമ്മീൻ വെച്ചിട്ട് ചെമ്മീൻ ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി എന്തായാലും ചെയ്യണമെന്ന്. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീൻ ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഷെല്ലും കാര്യങ്ങളൊന്നും കളയാണ്ട് നല്ലപോലെ ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നൂല് പോലത്തെ സംഭവമെല്ലാം നല്ല പാങ്ങിൽ തന്നെ വരികയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു വ്ളോഗ് എടുത്തിട്ടുള്ളത് നമ്മളെ നോമ്പിൻ്റെ ഒരു രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം അന്നത്തെ ദിവസം അങ്ങനെ എടുത്തതായിരുന്നു. കാരണം നമ്മൾ പിന്നെ നമ്മൾ ഈ ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊന്നും ആ ഒരു ടൈമിലൊന്നും ആക്കൂലല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു ചീരയെല്ലാം വറുക്കുക, പിന്നെ ഈ ഒരു ചെമ്മീൻ വെച്ചിട്ടുള്ള ഈ ഒരു ഡിഷ് ഉണ്ടാക്കുക, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഇത് നമ്മൾ ചെമ്മീനെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ ഒരു ചെമ്മീൻ്റെ ഇത് നല്ല നല്ല പാങ്ങാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഉണ്ടാക്കാനും സിമ്പിളാണ്, അതുപോലെ തന്നെ കാണാനും എല്ലാം നല്ല ലുക്കില്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് Ramadan ന്റെ ടൈമിലും എന്തിൻ്റെങ്കിലും കൂടെ കൂട്ടി കഴിക്കാനും നല്ലൊരു പാങ്ങാണ്. അപ്പോൾ അത് ചെമ്മീനെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോയ സോസ് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ, അപ്പോൾ അതാണ് കേട്ടോ ഇതിൽ നല്ല കളറായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള ആ ഒരു മല്ലി മുളക് മിക്സ് ചെയ്തെടുത്തത് ഒരു അര മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിൻ നമ്മളെ മല്ലിയില, ആ മല്ലിയില നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഉള്ളിലും എല്ലാം നല്ല പോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതിൽ ആ ഒരു മസാല നല്ല പോലെ പിടിച്ച് കഴിഞ്ഞാലാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൽ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു മാക്സിമം ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നാലാണ് ആ ഒരു മസാലയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവൽ. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ചീര കഴുകി സെറ്റാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ചീരയിലൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചീര പിന്നെ ഞാൻ എന്താ പറയുക, അന്നത്തെ ദിവസം ഒരുപാട് പണിയെല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ വേഗം ചടപടാന്ന് പറഞ്ഞിട്ട് ചീരയിലിങ്ങനെ വേഗം വലിങ്ങനെല്ലാം അങ്ങനെ മുറിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. കാരണം ഒന്നാമത് നോമ്പെല്ലാം അടുപ്പിച്ചായതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്ട്രാ പണികളെല്ലാം ഒരുപാടുണ്ട് കേട്ടോ നമ്മളെ പുരൻ്റെ ഉള്ളിൽ. പിന്നെ അതൊന്നും ഞാനങ്ങനെ വ്ളോഗായിട്ട് അങ്ങനെ ഒന്നും എടുക്കാത്തതാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് ഒന്നിനും ടൈമൊന്നും കിട്ടലേ ഇല്ല കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ, എഡിറ്റ് ആക്കാൻ, അപ്ലോഡ് ചെയ്യാനെല്ലാം. എൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോസെല്ലാം മാക്സിമം ചെയ്യാനായിട്ട് നോക്കുന്നത്. കാരണം എനിക്ക് എന്തായാലും ഇപ്പം എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു രണ്ടാഴ്ച എങ്ങാനായി ഒരു വീഡിയോ ഇട്ടിട്ട്. കാരണം വീഡിയോസെല്ലാം എടുക്കലെല്ലാം ചെയ്യലുണ്ട്, പക്ഷെ എനിക്കിത് എഡിറ്റ് ആക്കാനും ഒന്നിനും ഒരു ടൈമേ കിട്ടുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുള്ളൊരു ബിസി ആയിട്ടുള്ളൊരു ഇതിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിലായിട്ട് നമ്മളെ ചീര വറുത്ത് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് വറവ് എന്നാണ് കേട്ടോ പറയൽ, ചില നാട്ടിലെല്ലാം തോരൻ എന്ന് പറയും. അപ്പോൾ നമ്മളെ ചീരത്തോരൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഒരു എന്താ നാടൻ നമ്മളെ പുരൻ വീട്ടുമുറ്റത്തുനിന്ന് പറിച്ചുകൊണ്ടാണ് അത്രയും കളറ്, നല്ല റെഡ് കളറായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ ഇടയിലായിട്ട് ചെമ്മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാനിൽ നല്ല ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെമ്മീനൊന്ന് എന്താ പറയുക ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫ്ലഷ് പുറത്തേക്ക് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊരിഞ്ഞ് സെറ്റായി വരട്ടെ. പിന്നെ ഇത് ഓവറായിട്ട് ഇങ്ങനെ എന്താ പറയുക ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മളിത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് എന്താണ് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീൻ മൊത്തത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഞാൻ എപ്പോൾ നമ്മൾ അബുദാബിയിലുള്ള ടൈമിൽ ആ ഒരു മിന മാർക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സീ ഫുഡിൻ്റെ ആ ഒരു ഐറ്റം വാങ്ങിക്കുമ്പോൾ അധികവും കിട്ടുന്നതാണ് കേട്ടോ ഇത്. ഞാൻ അന്നേരേ ഞാൻ വിചാരിക്കും ഇതെന്തായാലും ഒന്ന് ആക്കണം ആക്കണം എന്ന്, പക്ഷെ എനിക്ക് ടൈമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ടൈമിലൊന്നും ആക്കാഞ്ഞത്. പിന്നെ ഇതാ ഞാനതിലേക്ക് ഇതൊന്ന് പൊരിഞ്ഞ് വരുന്ന ടൈമിൽ തന്നെ ഇതിലേക്ക് കുറച്ച് നമ്മളെ ലെമൺ ജ്യൂസ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കട്ടെ. എന്നാലാണ് ആ ഒരു നല്ല പുളിയും ഇതെല്ലാമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവല്. അത് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫുള്ള് തിരിച്ചിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ലെമൺ ജ്യൂസ് ഫുള്ളായിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണ്ട കേട്ടോ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കിന് ഇങ്ങനെ ആക്കുന്നതാണ് കേട്ടോ നല്ലത്. നേരെ മറിച്ച് നമ്മൾ മറ്റേ ചായയിൽ എന്തെങ്കിലും ഇതാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ചുരുണ്ട് പോയിട്ടൊരു കഴിക്കുമ്പോൾ തന്നെ ഒരു റബ്ബർ പോലെ ഉണ്ടാകും. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സോഫ്റ്റായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ആ ഒരു ദിവസമെല്ലാം കഴിഞ്ഞിട്ടോ, എന്താ പറയുക അന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേറൊരു ദിവസത്തെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഉപ്പ ഇപ്രാവശ്യം സൗദിയിലെല്ലാം പോയി അങ്ങനെയെല്ലാം വന്നതായിരുന്നു കേട്ടോ നാട്ടിലേക്ക്. അപ്പോൾ ഉപ്പ ഉപ്പ വന്നിട്ടില്ലേ അൺബോക്സിങ് ആണ് കേട്ടോ ഇത്. കാര്യമായിട്ടൊന്നുമില്ല, നമ്മളെ മക്കൾസിന് ഇങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അവരിങ്ങോട് പറയുന്നു ഉമ്മ ഇതെല്ലാം കാണിക്കുക ഇതെല്ലാം കാണിക്കുക എന്നിട്ട് ഇങ്ങനെ എടുത്തെടുത്താണ് കേട്ടോ ആവശ്യമെല്ലാം. പിന്നെ ഈ ഗൾഫിലെ പെട്ടി പൊളിക്കുമ്പം എന്താണ് അതിൽ ശരിക്കും പറഞ്ഞാൽ ആ വെയിറ്റ് നോക്കുമ്പം ഒരുപാട് വെയിറ്റ് ഉണ്ടാവും. പക്ഷേ അതിൽ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും കാര്യമായിട്ട് വേണ്ടതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എല്ലാവരും ഇവരെല്ലാവരും ചുറ്റും നിന്നിട്ട് എല്ലാം എന്താണ് എല്ലാം തുറക്കലും പിടിക്കലെല്ലാം കേട്ടോ അതിലത്. അങ്ങനെ ഇപ്പോൾ ഇത് ആ ഒരു ദിവസമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നമ്മളെ Ramadan ന്റെ തലേന്നത്തെ ദിവസമാണ് കേട്ടോ. നമ്മളെ നോമ്പിൻ്റെ തലേന്നത്തെ ദിവസം കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കാനുണ്ടായിന്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളെ നെയ്യുണ്ടല്ലോ, നമ്മളെ പശു നെയ്യ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുറേ ദിവസമായി കേട്ടോ നമ്മളിങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് ആ ഒരു പാൽപ്പാട ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് നാൾ എന്താണ് കുറേ ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പശു നെയ്യ് നമ്മളെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ, ആ ഒരു വെണ്ണ. അപ്പോൾ അതെല്ലാം ഒന്ന് ഉരുക്കി സെറ്റാക്കി എടുക്കലാണ് കേട്ടോ. ഇത് സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇൻഷാല്ല ഇനിയാവുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ ഇതെങ്ങനെയാണ് ആക്കുന്നതെന്ന്. എനിക്കും ഇത് ആദ്യം വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിട്ടോ, പിന്നെ ഉമ്മ ആക്കുന്ന കണ്ടേ പിന്നെ ഞാനും പഠിച്ച് അങ്ങനെ ഇപ്പം ഞാൻ ആക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഈ പശു നെയ്ക്കെല്ലാം നല്ല റേറ്റ് അല്ലേ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പം. അപ്പോൾ നമുക്ക് കുറച്ച് പാലെല്ലാം നമ്മളിങ്ങനെ കുറച്ചധികം വാങ്ങിക്കുന്നവരാണെങ്കിൽ നമുക്ക് നല്ല ശുദ്ധമായ പശു നെയ്യ് നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ബോക്സസ് എല്ലാം കഴുകി വെച്ചതായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതിലെല്ലാം ഒരുപാട് കാര്യങ്ങൾ സാധനങ്ങളെല്ലാം ഫില്ല് ചെയ്ത് വെക്കാനും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ Ramadan ന്റെ ആ ഒരു നോമ്പ് തുടങ്ങും പിന്നെ നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈമിൽ കുറച്ച് കുറച്ചും കൂടിയും ഓതാനും ചെല്ലാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. കുറച്ചും കൂടിയും എന്താണ് എല്ലാം ചെയ്യാനും അതിനെല്ലാം കുറച്ചും കൂടി ടൈം നമുക്ക് അധികം കിട്ടും, എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇത് എങ്ങനെ തന്നെ നോർ നോമ്പല്ലെങ്കിലും നോർമൽ ടൈമിലും നമുക്കിതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ദിവസം എല്ലാം ഒന്ന് നോക്കി ഇങ്ങനെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ടൈം ലാഭിക്കാനും എല്ലാം പറ്റും. അപ്പോൾ ഈ ഒരു ബൗൾ കണ്ട, അപ്പോൾ ഇത് ബൗളല്ല, ഈ ഒരു കുപ്പി. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ടൗണിൽ പോയ ടൈമിൽ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എല്ലാം കുപ്പിയെല്ലാം കാണുമ്പം. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പ് ഇട്ട് വെച്ചതാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് വെച്ചത്. കാരണം കല്ലുപ്പ് അങ്ങനെ കാര്യമായിട്ട് ഒന്നിനും എടുക്കില്ല. പിന്നെ ഇത് കുറച്ച് വലിയതല്ലേ, അപ്പോൾ ഇതിലെടുക്കാനും പിടിക്കാനും കുറച്ച് പണിയാണ്. പിന്നെ നമ്മൾ കല്ലുപ്പ് മെയിനായിട്ട് നമ്മൾ മീനെല്ലാം കഴുകുന്ന ടൈമിലെല്ലാം എടുക്കലുണ്ട് കേട്ടോ കല്ലുപ്പ്. അപ്പോൾ ഇത് ബാക്കി ബോട്ടിൽസെല്ലാം കുറച്ച് ഫില്ല് ചെയ്ത് വെക്കാനുണ്ടായിന്. പിന്നെ അവിടെ പഞ്ചസാര അങ്ങനെ കൂടുതൽ യൂസ് ആക്കലില്ല കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ട് നമ്മളെ മക്കൾസിനെല്ലാം പഞ്ചസാര അത്ര വേണ്ടാന്ന് പറഞ്ഞാലും ആ ഒരു ടൈമിൽ ജ്യൂസും അങ്ങനെയെല്ലാം ആക്കുമ്പം വേണ്ടേ, ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര അധികം ചിലവാകാത്തൊരു സാധനമാണ് കേട്ടോ. കാരണം ആർക്കും അങ്ങനെ പഞ്ചസാര അങ്ങനെ കൂടുതൽ വേണ്ട. ഇനിയിപ്പം ഇത് നമ്മളെ കൈമ ഇതില്ലേ നമ്മളെ നെയ്ച്ചോറിൻ്റെ അരി, അപ്പോൾ അത് നമുക്കിതുപോലെ ഒരുപാട് എന്താണ് അരിയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ അരി ഉണ്ടെങ്കിൽ ഇങ്ങനെ പൂപ്പൽ കെട്ടിയും എന്താണ് ഇങ്ങനെ പൂപ്പലെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നതിന് നമ്മൾ ഈ ഒരു ഗ്രാമ്പു ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നമ്മൾ ഈ അരിയിലിട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു പൂപ്പലും വരൂല, എപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് തന്നെ ഉണ്ടാവും കേട്ടോ ഇത്. നമ്മൾ ഏത് അരിയാണെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ഈ നെയ്ച്ചോറിൻ്റെ എല്ലാം അരി ഉണ്ടല്ലോ, നെയ്ച്ചോറിൻ്റെ അരിയെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൂപ്പലെല്ലാം കയറാനുള്ള ചാൻസ് ഉണ്ട് ഒരുപാടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗ്രാമ്പു ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താണ് ഒന്നും കേടൊന്നും വരില്ല, ആ ഒരു സ്മെല്ലും കാര്യമെല്ലാം എപ്പോഴും അതിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ നെയ്ച്ചോറിൽ ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ കഴുകുമ്പോൾ എല്ലാം പെട്ടിട്ടുണ്ടെങ്കിൽ അതന്നെ എടുത്ത് അതിൽ ഇടുകയും ചെയ്യാം നമ്മൾ ചോറിലുണ്ടാക്കുന്ന ടൈമിൽ. അപ്പം അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയെല്ലാം ഒന്ന് ചിരവി വെക്കാനുണ്ട് കേട്ടോ. പിന്നെ നോമ്പിൻ്റെ ടൈമിൽ അങ്ങനെ ഓവറായിട്ട് തേങ്ങേൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല, എന്നാലും നമ്മളിങ്ങനെ കഞ്ഞി കാര്യങ്ങളെല്ലാം ഉണ്ടാക്കൂലേ, അപ്പോൾ അതിന് വേണ്ടിക്ക് കുറച്ച് തേങ്ങയിലൊന്ന് ചിരണ്ടി ഫ്രീസറിൽ വെക്കലാണ് കേട്ടോ ഇത്. ഇല്ലെങ്കിൽ നമുക്ക് നല്ല പണിയായിരിക്കും ഈ തേങ്ങ ചിരണ്ടൽ. മെയിനായിട്ട് ഈ തേങ്ങ ഉലിക്കലും ചിരണ്ടലും എല്ലാം നല്ലൊരു പണിയാണ്. പിന്നെ പ്രത്യേകിച്ച് നോമ്പിന് ഒരു ക്ഷീണവും കുറച്ചുണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. കാരണം പ്രത്യേകിച്ച് നമ്മൾ ദുബായിൽ നിന്നെല്ലാം ഉള്ള ടൈമിനുണ്ടല്ലോ ഈ തേങ്ങയുടെ കാര്യം നമുക്ക് ചിന്തിക്കേ വേണ്ട. കാരണം ഈ ബോക്സിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല സുഖമല്ലേ, നമുക്ക് ബോക്സിൽ നിന്ന് വേഗം എടുത്ത് എല്ലാത്തിനും ആക്കാം. പക്ഷെ നമ്മൾ നാട്ടിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ എപ്പോഴും ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനധികവും എന്താണ് നോമ്പിനെന്ന് മാത്രമല്ല അല്ലാത്ത ടൈമും നമ്മൾ കൂടുതലും ഇതുപോലെ ബോക്സിലാക്കി വെക്കും കേട്ടോ. മാക്സിമം ബോക്സിലാക്കി വെച്ചിട്ടില്ല വെക്കൽ തന്നെയാണ് കേട്ടോ ഇവിടെ. ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു ടൈം ആകുമ്പോൾ ഫുള്ള് മടിയായിരിക്കും. അപ്പം അതും ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഒന്ന് പേസ്റ്റാക്കി എടുക്കലാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നമുക്ക് Ramadan ടൈമിൽ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം ഒരുപാട് ടൈം നമുക്ക് ഇനി എന്താ പറയുക ഇതിങ്ങനെ ചിരണ്ടി അതെല്ലാം ക്ലീനാക്കി ചതച്ചെടുക്കലെല്ലാം ഒരുപാട് പണിയല്ലേ. അപ്പോൾ അതെല്ലാം കുറച്ച് ടൈം ലാഭിക്കാൻ പറ്റും. ഇനി Ramadan ഇൽ മാത്രം എന്നല്ല, നമുക്ക് ഏത് ടൈമാണെങ്കിലും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈസിയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാനിത് ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കലാണ്. അപ്പോൾ ഇപ്രാവശ്യം വെളുത്തുള്ളി നമുക്ക് കുറച്ച് വലിയ ടൈപ്പ് വെളുത്തുള്ളിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഗൾഫിലെല്ലാം ഉള്ള ടൈപ്പ്. അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലീനാക്കാൻ വലിയ പാടുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫുള്ളൊന്ന് ക്ലീനാക്കി എല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുക്കാം കേട്ടോ. ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേറെ ഏത് ഓയിലും ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. മെയിൻ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ നമുക്ക് ആ ഒരു ക്രഷാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചും കൂടി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് എടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു രണ്ട് ബോട്ടിലുണ്ടല്ലോ, അപ്പോൾ ഇതിൽ ഫില്ലാക്കാനാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് നേരത്തെ കഴുകി നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബോട്ടിൽ. കാരണം വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് നാൾ വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ പെട്ടെന്നെല്ലാം കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ വെള്ളത്തോടെ ആക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ബോട്ടിലെല്ലാം നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം കേട്ടോ ഇത് ആക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിത് രണ്ട് ബോട്ടിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കലാണ്. അപ്പോൾ നമുക്കിനി നല്ല എന്താ പറയുക, എന്ത് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസമെല്ലാം നമുക്ക് നിൽക്കും കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഞാൻ കുറേ നാളായിട്ടാണ് വാങ്ങിച്ചിട്ട്, ഏകദേശം ഒരു അഞ്ചാറ് മാസത്തോളമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ മസാല പൗഡറെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പെട്ടെന്നെല്ലാം എന്തെങ്കിലും ആക്കുമ്പോൾ കുറേ ബോട്ടിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം ഈ ഒരു ബോക്സിലിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് അതെല്ലാം ഒന്ന് ഫില്ല് ചെയ്തിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല വ്ളോഗെല്ലാമായിട്ട് വരാം.